രാജ്യവികസനത്തിൽ സഹകരണ സംഘങ്ങൾ നിർണായക പങ്കാണ് വഹിക്കുന്നതെന്നും അവയെ കൂടുതൽ കാര്യക്ഷമമാക്കാൻ കേന്ദ്ര സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും കേന്ദ്രമന്ത്രി അമിത്ഷാ. ന്യൂഡൽഹിയിൽ ദേശീയ സഹകരണ ഡാറ്റാബേസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
और डेटाबेस से लक्ष्यों की डिलीवरी, ये तीनों लक्ष्य अगर कोई सिद्ध करेगा तो हमारा कोऑपरेटिव डेटाबेस सिद्ध करेगा। इससे सहकारिता का एक्सपांशन भी होगा, डिजिटल माध्यम से डेवलपमेंट भी होगा और डेटाबेस से डिलीवरी का काम भी होगा। ये तीनों मंत्रों को सिद्ध करने का काम हमारा डेटाबेस करेगा।
രാജ്യത്തെ എട്ട് ലക്ഷത്തിലധികം വരുന്ന സഹകരണ സംഘങ്ങളിൽ നിന്നുള്ള വിവരങ്ങളും സഹകരണ മേഖലയ്ക്കുള്ളിലെ കാര്യക്ഷമമായ ആശയവിനിമയവും ഈ വിവരശേഖരത്തിൽ ഉൾപ്പെടുന്നു. സഹകരണ സംഘങ്ങളെ കൂടുതൽ സുതാര്യവും ഊർജ്ജസ്വലവുമാക്കുന്നതിനുള്ള ഒരു വലിയ ചുവടുവയ്പായിരിക്കും വിവരശേഖരത്തിന്റെ സമാരംഭമെന്ന് അമിത്ഷാ പറഞ്ഞു. സമഗ്രമായ ഡേറ്റാബേസ് നൽകുന്നതിലൂടെ സഹകരണ മേഖലയെ ശക്തിപ്പെടുത്താനാണ് ലക്ഷ്യമിടുന്നത്. ഇന്ത്യയെ സ്വയം പര്യാപ്തമാക്കുക എന്ന ലക്ഷ്യം കൈവരിക്കാൻ ഇത് സഹായിക്കുമെന്നും കേന്ദ്രമന്ത്രി കൂട്ടിച്ചേർത്തു.